നമ്മളിപ്പോ ഇട്ട് തുടങ്ങിയിരിക്കുന്നു. എന്തിനാ ഫിനിഷ് ചെയ്യുന്ന കണ്ടോളൂ.
ഹായ് ഹലോ, ഞങ്ങളുടെ ഈ ചാനലിലെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ മോണിടൈസ് ആയി. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ വ്യൂവേഴ്സിനും നന്ദി. ഞങ്ങളുടെ അർണുവിൻ്റെ ആർച്ചയുടെ ഒരു അടിപൊളി അത്തപ്പൂക്കളത്തോടു കൂടി നമുക്ക് ഓണക്കാല കാഴ്ചകൾ ആരംഭിക്കാം.
ഇതിനകത്ത് വേസ്റ്റ് ഉണ്ട്, വേസ്റ്റ്
മുറ്റത്തെ ടൈലിൻ്റെ അതേ ഡിസൈനിൽ തന്നെ പൂക്കള നിർമ്മാണം തുടങ്ങി.
എല്ലാം അവസാനം അത്ത അടിപൊളിയാക്കി. ഇപ്പൊ ഏകദേശം ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അമ്മ, ഈ വെള്ളപ്പാടുണ്ടതൊന്നും എടുക്കരുത്.
സൂക്ഷിക്കണ അമ്മേ. വെള്ളി ഇവിടെ ഇതല്ലേ, ബ്ലാക്കിൽ മാത്രമേ വെള്ളി ഒന്നും കാണില്ലേ? ഇതെന്തോണമ്മേ? അമ്മ അച്ഛ അമ്മയുടെ വെള്ള ഫുള്ളും കാണാം.
മോ വെക്കുന്ന എനിക്ക് പറ്റുന്നില്ല അങ്ങോട്ട്.
മോന് മോളും അടിയിലായിട്ട് വെക്കുന്നുണ്ട്.
അടിപൊളി.
അച്ഛാ, പിങ്ക് ഇടണോ?
മോൻ്റെ ഇഷ്ടത്തിന്,
പിങ്ക് വേണോ വെള്ള വേണോ എനിക്ക് ഡൗട്ട്.
മോൻ്റെ ഇഷ്ടത്തിന് അന്നിരിക്കുക.
എന്റെ ഇവിടെ കൊണ്ടൊക്കെ വെക്കുക ഞാൻ തന്നെയാണ്.
സ്റ്റാർട്ടിങ്ങിലുള്ള എനർജി ലെവൽ സ്വല്പം കുറഞ്ഞിട്ടുണ്ട്. കിടന്നും ഇരുന്നും ഒക്കെ ഇടാൻ തുടങ്ങി. ഞങ്ങളുടെ അത്തപ്പൂക്കള മത്സരത്തിന് നിങ്ങളെ വിളിച്ചാൽ മതിയായിരുന്നല്ലേ?
പക്ഷെ ഇതേപോലെ ഡിസൈൻ വരയ്ക്കും.
മൈലാഞ്ചി കണ്ടോ? അമ്മേന്റെ രണ്ട് കൈ
ഓഫായില്ലല്ലോ.
തൊട്ടാവാടി തീരാറായി.
തൊട്ടാവാടിയല്ല, വാടാമല്ലി, മല്ലിപ്പൂ.
അല്ല, ആ വാടാ വഴി.
തൊട്ടാവാടി
ചെണ്ടുമല്ലി
തൊട്ടാവാടുകൂടെ ഇത്.
പാണ്ടക്കെട്ടിലാക്കി കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു. ഇത്രയും വലിയൊരു സഞ്ചി സാധനം.
എടുത്തോണ്ട് പോണ്ട,
എന്തുവാ?
താഴെ വീഴും. ഉണ്ടാ? Finish.
Bye bye.
Bye bye.
Bye bye.
Happy.
Happy Onam.